പ്രിയമുള്ളവരെ, Rafi adoorആണേ. ഞാനിപ്പോൾ നിൽക്കുന്നതേ അൽഹംറ വിലായത്തിലുള്ള ഒരു ഏകദേശം 400 മുതൽ 500 വർഷം പഴക്കമുള്ള ഒരു ഓൾഡ് ഹെറിറ്റേജ് ഹൗസിലാണ് കേട്ടോ. പണ്ട് കാലത്ത് ഇവിടെയുള്ള ആൾക്കാർ ഈ വ്യാപാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൂക്കുകളാണിത്. ഒരു 500 വർഷം വരെയാണ് ഇതിൻ്റെ ഒരു പഴക്കം പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വരാം. പണ്ടുള്ള വ്യാപാരം നടത്താൻ വേണ്ടിയിട്ട് സൂക്കുകൾ അഥവാ കച്ചവട സ്ഥലങ്ങളുണ്ടോ, ചന്തകൾ, ആ ഒരു ചന്ത നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്, ചന്തയാണിത്. അതിപ്പോൾ ഇവർ ഹെറിറ്റേജ് ഹൗസായിട്ട് മാറ്റി തിരിച്ചിട്ട് ഇവിടെയുള്ള ടൂറിസ്റ്റുകൾക്ക് ടൂറിസം ഇവർ എന്തുവാ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഇവിടുത്തെ ഒമാൻ്റെ ഒരു ചരിത്രം അങ്ങനെ തന്നെയാണ്. പഴയ വീടുകളൊന്നും പൊളിക്കത്തില്ല. ഒരു ടൂറിസത്തിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ കാത്ത് സംരക്ഷിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പാരമ്പര്യം, ഇവരുടെ പാരമ്പര്യമായിട്ടുള്ളവർ ഇവരിങ്ങനെയാണ്, എന്താ പറയുക, പഴയ കാര്യങ്ങളൊന്നും ഇടിച്ച് പൊളിച്ച് കളയില്ല. ഇവരിങ്ങനെ ഈ ഒരു ടൂറിസത്തിന് വേണ്ടിയിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു എന്താ പറയുന്ന വ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന ചന്തകളുണ്ടല്ലോ, ആ ചന്തയുടെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സൂക്ക്, ഇവിടെ സൂക്ക് എന്നാണ് പറയുന്നത് കേട്ടോ. സൂക്കെന്ന് അർത്ഥം വെക്കുന്നതെന്ന് പറഞ്ഞാൽ ചന്തകൾ എന്നാണ് അറബിയിൽ അതിനർത്ഥം വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ കവാടത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് എന്താ പറയുക സൂക്കും പിന്നെ പഴയ ഇവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളും ഒക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇന്ന് കടന്നിട്ട് വരാം. ഇതാണ് അതിൻ്റെ ഒരു കവാടം. സൂക്ക് അൽ ഹംറ തുറാത്തി എന്നാണ് പിന്നെ ഈ ഒരു ഹംറയുടെ ഈ ഒരു സൂക്കിൻ്റെ പേര്, സൂക്ക് അൽ ഹംറ അൽ തുറാത്തി. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു മരമുണ്ട്. പിന്നെ ഇതൊക്കെ കടമുറികളാണ് കേട്ടോ. ചെറിയ ചെറിയ കടമുറികൾ, ഓരോ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കടമുറികളാണ്. നമുക്കിവിടെ കാണാൻ കഴിയും പഴയ സെവനപ്പിൻ്റെ ഒരു പരസ്യം, പഴയ നമ്മുടെ സെവനപ്പിൻ്റെ ആ ഒരു ഡിസ്പ്ലേ, എന്താ പറയുക, ആ ഒരു കളറും അതിൻ്റെ ഒരു ലോഗോ ഒക്കെയാണിത്. ഇത് പെപ്സി. അപ്പോൾ ഇതൊക്കെ ഓരോ മുറികളാണ്, കടമുറികളാണ്. ഓക്കെ, പിന്നെ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ബ്ലാക്ക് സ്മിത്ത് സൈറ്റ്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ വിറ്റുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ഓക്കെ, ചെറിയ ചെറിയ കടമുറികൾ. അപ്പോൾ ഇവിടെ കൂടുതലും ഈ പനകളുണ്ടല്ലോ, ഇത് ഉപയോഗിച്ചത് നമ്മുടെ ഈന്തപ്പനയുടെ തടികളൊക്കെ വെച്ചിട്ടാണ് ഇവിടെ കൂടുതലും ഈ മുകൾ വശമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഈന്തപ്പനയുടെ തടികളാണ്. ഇതൊക്കെ ഈന്തപ്പനയുടെ ആ ഒരു ലീഫിൻ്റെ ഇത് വരില്ല, നമ്മുടെ ഓലയുടെ ആ ഇത് വരില്ലേ, അതേപോലത്തെ ആ ഇത് വെച്ചിട്ടാണ് ഇവർ പണിഞ്ഞു വെച്ചേക്കുന്നത്. ഓക്കെ, അത് വെച്ചിട്ടാണ് ഇവരുടെ ഒരു എന്താ കൺസ്ട്രക്ഷൻ. ഇവിടെ നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം നല്ല തണുപ്പാണ്, അടിപൊളി തണുപ്പാണ്. നല്ല സമയത്ത് നമ്മൾ വന്നിരിക്കുന്നത് നല്ല തണുപ്പുള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോയിട്ട് വരാം.
അൽ തുറാത്തി, അൽ തുറത്തിയോ ദൊറോത്തിയുടെ കവാടോ. ഇതൊക്കെ ഓരോ ഷോപ്പുകളായിരുന്നല്ലേ സുത്തടാ? അല്ല, ഈ സൈഡിലൊക്കെ ഓരോരോ ഷോപ്പുകളായിരുന്നല്ലേ?
ഓരോ ഷോപ്പാണ്, ഓരോ റൂം.
ആ, ഓരോ ഷോപ്പ് ഓരോ റൂം.
പഴയ ഷോപ്പാണ്.
ആ, സെല്ലിങ് ഹണി ഗീ. ഇതൊക്കെ ഓരോ കടമുറികളാണ് കേട്ടോ. പണ്ടെന്ന് ഓരോന്ന് വിറ്റുകൊണ്ടിരുന്ന കടമുറികളാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് selling honey and ghee flex ബോർഡിൽ ഓരോ ഷോപ്പ് മുറികളാണിത്. ഗ്രെയിൻ സെയിൽ സൈറ്റ്, ഇവിടെ ഗ്രെയിൻ സെയിൽ സൈറ്റ്, ഓരോ കടമുറികളേ, പഴയ കടമുറികൾ.
പഴയ കടമുറികൾ.
ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കിയാലോ, ഭയങ്കര വലുപ്പമുണ്ട്, വലിയ സൂക്കത്. പണ്ട് കാലത്ത് ഓരോ കാര്യങ്ങൾ വിറ്റുകൊണ്ടിരുന്ന സൂക്കുകളാണിത് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ വിറ്റുകൊണ്ടിരുന്ന കടമുറികളൊക്കെ ഇത്. എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞതൊരു 100-200 വർഷം മുമ്പത്തെ കടകളാണ് ഇതൊക്കെ. ഒക്കെ പഴയ കാര്യങ്ങളൊക്കെ വിറ്റുകൊണ്ടിരുന്നത്.
പേടി വരും. ഇവരെ വിറ്റുകൊണ്ടിരുന്ന ഷെൽഫുകളൊക്കെ അല്ലേ? ഹംറയിലെ പേര് കേട്ട സൂക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ പുതിയ രീതിയിൽ ബിൽഡിങ്ങുകളുണ്ട്. അതും പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. അതിനകത്ത് ലോണ്ട്രി, ചെറിയ ഗ്രോസറി, അതും ഇതൊക്കെയുണ്ട്. പിന്നെ ഇനി നമുക്ക് അകത്തേക്കൊന്ന് പോയിട്ട് വരാം. ഇത് മ്യൂസിയമാണോ? ഫോർ റെൻറ്റ് അവിടെ ബൈത്തൽ ജബൽ ഹോസ്പിറ്റാലിറ്റി. ഇത് കൊള്ളാലോ. താഴത്തല്ല, നേരെ താമസിക്കാൻ പറ്റില്ല.
ആ, നമ്മളിവിടെ നിന്ന് വന്ന റൂമിൽ നല്ല രസമാണ്.
ഹംറ ഹെറിറ്റേജ് ഹോം. ഗിർ ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. പഴയ വീടുകളാണ്. റെക്കോർഡാ. കാണാൻ പറ്റും. ആ അടിപൊളി കേട്ടോ സുത്തട വാ. പഴയ ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നേ അറകളാണ് ഇതൊക്കെ.
ചൂടറിയില്ലല്ലേ?
പഴയ ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നത്.
ഇതൊക്കെ മണ്ണിന് തന്നെ ചൂടാ.
ഇത് പാമ്പ് വല്ലതും ഉണ്ടാവുമോ?
ഇവിടെയൊക്കെ പഴയ ആളുകളെ താമസിച്ചുകൊണ്ടിരുന്ന അറകളാണ് കേട്ടോ. പഴയ ഹൗസാണ് അതൊക്കെ. ലൈറ്റ് പെട്ടൊന്നുമില്ല. പണ്ടത്തെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളായത്. ഓരോരോ റൂമുകളാണ് ഇത് കേട്ടോ. ഇനി കുറച്ച് മേപ്പോട്ട് കയറി നോക്കാം. കയറിയോ? ആ, ഇവിടെ കയറിയപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇതും റൂമാട്ടോ. പൊട്ടി താപ്പോട്ട് വീഴുമെന്ന് അറിയില്ല. ഇതൊക്കെ ആരാണ്ട് വരച്ചു വെച്ചിട്ടുണ്ട്. കൂടോത്രത്തിൻ്റെ വല്ലതും അറിയില്ല. ഇനി മേപ്പോട്ട് നമുക്കൊരു കാണാൻ പറ്റും. കൊള്ളാലോ. അങ്ങോട്ടെന്താ ഉള്ളത്? ബാൽക്കണിയാ
അവിടെ ഒരു വീഡിയോ എടുത്തപ്പോ
ഉണ്ടാവും. ഇത് നമ്മൾ കയറി വന്ന വഴിയാട്ടോ, നടന്നു വന്ന വഴിയത്. ആ വീടിൻ്റെ മുകളിൽ വശം ഇത്. മുകളിലെന്തോളി? ഇതതിൻ്റെ ഏറ്റവും ടോപ്പ്. ഇതൊക്കെ പഴയ ഫോണിൻ്റെ ഒരു ഇതാ. ഇത് കിച്ചണാ. കിച്ചണാ സുഹൃത്തേട്ടാ, കിച്ചൺ. പഴയ കിച്ചണാട്ടോ ഇത്. ഏറ്റവും മുകളിൽ ടോപ്പിലെ കിച്ചൺ. ഓഹോ, ഇതുവഴി നമുക്ക് നോക്കിയാലേ അവിടെന്നാ ഏറ്റവും മുകളിലെത്തി. ആ, ഇതാണ് ഈ ഓൾഡ് ഹൗസിൻ്റെ, ഓൾഡ് ഹെറിറ്റേജ് ഹൗസിൻ്റെ എല്ലാം കാണാൻ പറ്റും ഇവിടെ ഇന്ന്. ആരും താമസമൊന്നുമില്ല, ഇതിങ്ങനെ പുരാവസ്തുവായിട്ട് ഇങ്ങനെ ഇട്ടേക്കുവാ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. കൂടുതലും മറ്റേ പനയുടെ ഇത് വെച്ചിട്ടാണ് അവർ ഉണ്ടാക്കിയേക്കുന്നത്. ഈന്തപ്പനയുടെ അതിൻ്റെ വേസ്റ്റുകളായി കിടക്കുന്നത്. ഈന്തപ്പനയുടെ അല്ലേ സുഹൃത്തേട്ടാ അത്?
ഈന്തപ്പനയും മണ്ണും.
ആ, ഈന്തപ്പനയുടെ ഇതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ വെച്ചിട്ടാണ് ഇവർ കൂടുതലും ഉണ്ടാക്കിയേക്കുന്നത്. ഏറ്റവും ടോപ്പാണ് പോലെ ഒരു വീടിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മളിപ്പോൾ ഉള്ളത്.
ഇല്ല, കയറാനില്ല. കയറണമെങ്കിൽ പൈസ കൊടുക്കണമായിരിക്കും. ഇതിൻ്റെ മുകളിലെന്താ? അയ്യോ. ആ, ഇത് ഷോപ്പുകളാണ് കേട്ടോ. ഇത് കൈത്തറി സാധനങ്ങളാണ്, കൈ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് തൂക്കിയിട്ടേക്കുന്നതാണ്. സൂക്ക് ആക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം കൈ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളാണ്, ബാഗുകൾ. ഇതെല്ലാം ഈന്തപ്പനയുടെ ആ ഒരു ലീഫ് വെച്ചിട്ടുണ്ടാക്കുന്ന ബാഗുകളൊക്കെയാണ്. ഇതിവിടെ ഒമാനി തൊപ്പികളൊക്കെ വിൽക്കുന്നൊരു സ്ഥലം. ഇവിടെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. സൂക്കൊന്ന് സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മൾ നിൽക്കുന്നതേ ഹംറയിലുള്ളൊരു ഓൾഡ് ഹെറിറ്റേജ് ഹൗസിലാണ്. അപ്പോൾ ഇവിടെ സൂക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. ഇതെല്ലാം കൈത്തറി സാധനങ്ങളാണ്, കൈ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇത് മൊത്തവും. ഈന്തപ്പനയുടെ ആ പന വെച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. സൂക്കുകൾ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ ഇവിടെ. അവിടെ കയറാൻ കഴിയില്ല,
Going today office.
കയറാൻ കഴിയില്ലേ?
3 riyal, 3 riyal.
ആ, അവിടെ പാസ് വെച്ചേക്കുന്നുണ്ട് 3 റിയാൽ വെച്ചിട്ട്. ആ ഒരു മ്യൂസിയത്തിൽ കയറാൻ 3 റിയാൽ കേട്ടോ. മ്യൂസിയത്തിൽ കയറിയാൽ ഇവിടുത്തെ കുറേ പാരമ്പര്യമായിട്ടുള്ള സാധനങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. പഴയ ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന വീടുകൾ അതിപ്പോൾ ഇവർ മ്യൂസിയം ആക്കി എടുത്തേക്കുവാ. അതിൻ്റെ ഉള്ളിൽ പിന്നെ ഇതെല്ലാം മ്യൂസിയമാണ്. അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമുക്ക് 3 റിയാൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവർ ഉപയോഗിച്ച പണ്ടുള്ള ആൾക്കാർ ഉപയോഗിച്ച സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഉള്ളിൽ അവർ പരിചയപ്പെടുത്തി തരും. വാ കഴിക്കാം.
ഇത് കൊള്ളാലോ. മറ്റേ ഹോസ്പിറ്റാലിറ്റി ആക്കിയിട്ടുണ്ട് നമുക്ക്.
ഇവിടെ റൂമുണ്ടായിരുന്നു
അല്ല, ഇതൊക്കെ റൂമാണ്, താമസിക്കാം, വാടകയ്ക്ക് താമസിക്കുന്നതാണ്.
അത് നമ്മൾ കാണിച്ചത് ആ ഡ്രസ്സാണ് നല്ല റൂം.
നല്ല രസമാണ്, അകത്ത് നല്ല തണുപ്പായിരിക്കും. മണ്ണ് വെച്ചിട്ടേ ഫുള്ള് ഇത് ഫുള്ള് മണ്ണാണ്.
ഇന്റീരിയർ അടിപൊളിയാണ്.
ഇൻറ്റീരിയർ അടിപൊളിയായിരിക്കും.
പഴയ ട്രഡീഷണൽ ഇന്റീരിയലാണ്.
അതെ, ഇതാ ഇവിടെ എല്ലാം വാടകയ്ക്ക് കൊടുത്തേക്കുന്നതാണ്.
ഇപ്പോഴത്തെ ഗവൺമെൻറ് സ്ഥാപനമാണ്.
ഇതുണ്ടോ അൽഹംറ ഹെറിറ്റേജ് ഇൻ, ഇതൊക്കെ വാടകയ്ക്ക് കൊടുത്തേക്കുന്നതാണ്.
ഞാൻ അന്നേരം ഇതിന് വീഡിയോ എടുത്തു.
ഇതിൻ്റെ ഉള്ളിൽ നല്ല രസമായിരിക്കും താമസിക്കും. ഇപ്പം തന്നെ പുറത്തേക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്താൽ നല്ല രസമായിരിക്കും. ഇവിടെ ഓരോരുത്തർ വാടകയ്ക്ക് റൂം എടുത്തിട്ടേ. ഇത് ഈ ഒരു ഹംറ വിലായത്തിലെ ഫുള്ള് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെയാണ്. ഉണ്ട് ഹംറയിൽ. ഇതൊക്കെ ജബൽ ഷംസ്. നമ്മൾ ഈ ഹംറയിൽ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യാനുള്ള എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഇത് വണ്ടി, ഈ വണ്ടിയുടെ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഹായ്. ഓ, വേണ്ട, ആ ഒരു വണ്ടി റെൻ്റാണ്. നമ്മളിവിടുന്ന് എടുത്തുകൊണ്ട് പോയി എല്ലാ സ്ഥലവും കാണിക്കും. ഒരു ഹംറ ഫുള്ള് ഓടിച്ച് കാണിക്കും. ഇതെല്ലാം ഇവിടെ എല്ലാം വാടകയ്ക്ക് കൊടുത്തേക്കുന്നതാണ്. ഇതൊരു പഴയ പള്ളിയാണ്, മസ്ജിദ് അൽ ഹദീത്ത് പണിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് അടി കൂടെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അവിടെ വലിയ വെള്ളമാണല്ലോ. അത് ഈ ഒരു വാതി പോകാൻ വേണ്ടിയിട്ട് അതിനെ ഒരുക്കിയിട്ടിട്ടുണ്ട്. പള്ളി പണിയുക കേട്ടോ. ഇത് പുതിയ കമ്പിയൊക്കെ വെച്ചിട്ട് പള്ളി പണിഞ്ഞുകൊണ്ടിരിക്കുക. കൊള്ളാല്ലേ? ഒക്കെ ഫുള്ള് ടൂറിസ്റ്റുകളെ ഇതാ മറ്റേ ടാർഗറ്റ് ചെയ്തുകൊണ്ടല്ലേ. മറ്റേ കടലാസ് ചെടി ഉണ്ടോ സുദ്ധേട്ടാ? കുളിക്കുന്നുണ്ടെങ്കിൽ ക്ലീനാക്കി ഇടണേന്ന്. കുളിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കുളിമുറിയാണ്.